അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Muvattupuzha കോടതി വളപ്പിൽ വെച്ച് പോലീസിന്റെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെട്ട ഇതര സംസ്ഥാന മോഷ്ടാവിനെ കണ്ടെത്താനായില്ല. ബംഗാൾ സ്വദേശി സനത് മണ്ഡലിനായി അന്വേഷണം ഊർജിതം.
muvattupuzha കോടതി വളപ്പിൽ വെച്ച് പോലീസിന്റെ കണ്ണുവെട്ടിച്ച് കടന്നുകളഞ്ഞ ഇതര സംസ്ഥാന മോഷ്ടാവിനെ പിടികൂടാനായില്ല. വാഴക്കുളം പോലീസ് പിടികൂടിയ ബംഗാൾ ചാർ മുൻഷിപ്പാട സ്വദേശികളായ ശ്രീമന്ത് മണ്ഡൽ, സനത് മണ്ഡൽ എന്നിവരാണ് muvattupuzha കോടതി മുറ്റത്ത് പോലീസ് ജീപ്പിൽ കയറ്റുന്നതിനിടെ ബുധനാഴ്ച വൈകിട്ടോടെ പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെട്ടത്. ഇതിൽ ശ്രീമന്ത് മണ്ഡലിനെ വെള്ളോർക്കുന്നം മേള ഓഡിറ്റോറിയത്തിന് സമീപത്ത് നിന്ന് മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടിയിരുന്നു. സനത് മണ്ഡലിനായി പുഴയോരം കേന്ദ്രീകരിച്ചും നഗരപ്രദേശങ്ങളിലും രാത്രി മുഴുവൻ പരിശോധന നടത്തിയിട്ടും കണ്ടെത്താൻ സാധിച്ചില്ല. വാഹനങ്ങളും സംശയാസ്പദമായ സ്ഥലങ്ങളും പോലീസ് പരിശോധിച്ചു. ഇതിനിടെ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് മേലധികാരികൾക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.